ഇല്ല ഇല്ല, എന്നെ ഒരു രീതിയിൽ അദ്ദേഹം അപമാനിച്ചതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ അതിൽ കൂടുതൽ ഡിസർവ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയ ആളുകൾക്കായിരിക്കാം അതെനിക്കൊരു അപമാനമായിട്ട് ഫീൽ ചെയ്തത്. ഇതെനിക്ക് മനസ്സിലാവാൻ ഒരു ദിവസം എടുത്തു. അപ്പം ഞാൻ എൻ്റെ ഫോൺ ഇന്നലെ ഓഫ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. ഞാൻ ഇന്നലെ രാത്രി അത് ഓണാക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മെസ്സേജ്, മോനെ പ്ലീസ് കോൾ ബാക്ക് എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഞാൻ കാണുന്നത്. ഞാൻ ഇന്ന് രാവിലെ അദ്ദേഹത്തിനെ വിളിക്കുമ്പോൾ ഒരു കോൾ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന പോലെയാണ് അദ്ദേഹം ഫോൺ എടുത്തത്. ആ ഫോണിൽ കൂടെ അദ്ദേഹം സംസാരിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായി അദ്ദേഹം ഒരുപാട് വിഷമത്തിലാണുള്ളത്. പല സമയത്തും സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അതാ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ആ ആ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ഇതോടുകൂടി അവസാനിക്കണം. അത് ഒരിക്കലും അദ്ദേഹത്തിനെ പോലെ ഒരാൾ മനഃപൂർവ്വം അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സത്യമായിട്ടും എനിക്ക് അങ്ങനെ ഒരു പ്രവർത്തനം എനിക്ക് അവിടെ ഒരു പ്രവൃത്തി അങ്ങനെ ഫീൽ ചെയ്യുകയോ അതിൽ നിന്നൊരു വിഷമം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല.
ആസിഫ് അലി രമേശ് നാരായണൻ വിഷയം അങ്ങനെ സോൾവ് ആയിരിക്കുകയാണ്. വേണമെങ്കിൽ രമേശ് നാരായണൻ മാപ്പ് പറഞ്ഞെന്നോ അല്ലെങ്കിൽ ആസിഫ് അലി ക്ഷമിച്ചെന്നോ ഒക്കെ പറയാം. എന്തായാലും ഇവർ ഇരുവരും തമ്മിൽ ഫോണിൽ സംസാരിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ആസിഫ് അലി പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫോണിൽ സംസാരിച്ച് രമേശ് നാരായണൻ തന്റെ വശം എക്സ്പ്ലെയിൻ ചെയ്തു എക്സ്പ്ലെയിൻ ചെയ്തു എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ പറയാം, മാപ്പ് പറഞ്ഞു എന്ന് വേണമെങ്കിലും പറയാം. അദ്ദേഹം തൊണ്ട ഇടറിയാണ് സംസാരിച്ചത് എന്നൊക്കെ ആസിഫ് അലി പറയുന്നുണ്ടല്ലോ. അതായത് രമേശ് നാരായണൻ തനിക്ക് പറ്റിയ അബദ്ധം, തനിക്ക് പറ്റിയ തെറ്റ് ആസിഫ് അലിയോട് പറഞ്ഞു. ആസിഫ് അലി ഓൾറെഡി തന്നെ അത് ക്ഷമിച്ചിരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഇത് കാര്യമായി എടുക്കാത്ത ഒരാളാണ്. ആസിഫ് അലി അത് ക്ഷമിച്ചിരിക്കുന്നു. അപ്പൊ ആസിഫ് അലിയുടെ ആ ഒരു മെന്റാലിറ്റി, ആസിഫ് അലി ഈ സംഭവം ഡീൽ ചെയ്ത രീതി, ആസിഫ് അലി ഇന്നലെ പോലും വന്നിട്ട് പുള്ളിയെ രക്ഷിക്കാനായിട്ട് നടത്തിയ എഫേർട്ടുകൾ, പുള്ളിയെ സൈബർ അറ്റാക്ക് ചെയ്തതെന്നും പുള്ളിയെ വേട്ടയാടരുതെന്നും ഒക്കെ പറയാൻ കാണിച്ച ആ ഒരു മനസ്സ് അത്രയേറെ അധിക്ഷേപിക്കപ്പെട്ടിട്ടു, അത്രയേറെ അവഗണിക്കപ്പെട്ടു, അല്ലെങ്കിൽ അത്രയേറെ പുച്ഛത്തോടെ അയാൾ ആസിഫ് അലിയെ നോക്കിയിട്ടുമൊക്കെ ആസിഫ് അലി ക്ഷമിച്ച ആ ഒരു രീതി മാതൃകാപരമാണ്, അല്ലെങ്കിൽ കയ്യടി അർഹിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ആസിഫ് അലി പറയുന്ന മറ്റൊരു കാര്യം, ഈ സംഭവത്തിൽ മതം കലർത്തി എന്നുള്ളത്, അല്ലെങ്കിൽ മതം കലർത്താനുള്ള ശ്രമങ്ങൾ നടന്നു, അല്ലെങ്കിൽ മതം കലർത്തരുതെന്ന് എന്നാണ് ആസിഫ് അലി പറയുന്നത്. കാര്യം ഈ സംഭവം സത്യം പറഞ്ഞ ഒരു സീനിയർ ജൂനിയർ ഈഗോ ആണ്. അതായത് സീനിയർ ആയിട്ടുള്ള ഒരാൾക്ക് ജൂനിയർ ആയിട്ടുള്ള ഒരാൾ അവാർഡ് കൊടുത്തപ്പോൾ അയാൾക്ക് ജസ്റ്റ് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കണം. ഒരു സ്ഥാപനത്തിന്റെ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് സമ്മാനം കൊടുക്കുന്ന ആരായിരിക്കും നോർമലായിട്ട് അവിടെ അവിടെ വർക്ക് ചെയ്യുന്ന ഏറ്റവും സീനിയർ ആയിട്ടുള്ള മറ്റൊരാളോ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിന്റെ ഏറ്റവും ഉന്നതിയിലുള്ള ഒരാളോ ആയിരിക്കും. അല്ലാതെ അല്ലാതെ പുതിയതായിട്ട് വന്ന താരതമ്യേന ജൂനിയർ ആയിട്ടുള്ള ഒരാളല്ലല്ലോ. അപ്പോ അങ്ങനെ ഒരു ഈഗോ ആണ് ഈ ഈ പറയുന്ന രമേശ് നാരായണൻ അടിച്ചത്. അതെല്ലായിടത്തും പഠിക്കുന്ന ഒരു കാര്യവുമാണ്. എന്തായാലും രമേശ് നാരായണൻ അത് എടുത്ത രീതി ശരിയല്ല. പണ്ട് നമ്മുടെ ബിനീഷ് ബാസ്റ്റിന്റെ കേസിലും അതാണ് സംഭവിച്ചത്. പക്ഷെ അതൊക്കെ അവസാനം ജാതിവൽക്കരിക്കുന്ന രീതിയിലേക്ക് മാറുകയുണ്ടായി. ഇതും ജാതിവൽക്കരിക്കുന്നത് രണ്ടുപേരുടെയും പേരിന്റെ വാലുകൾ ചർച്ചാ വിഷയമാക്കിക്കൊണ്ട് അതിനകത്തൂടെ പൊളിറ്റിക്കൽ മൈലേജ് എടുക്കാനൊക്കെ ചില ആൾക്കാരൊക്കെ നോക്കി. എന്തായാലും എത്രമാത്രം വർക്കൗട്ട് ആയെന്ന് അറിയില്ല. അനാവശ്യമായിട്ട് ജാതി അനാവശ്യമായിട്ട് ജാതി കലർത്തുന്നതിനെതിരെ എന്തായാലും ആസിഫ് അലി പ്രതികരിച്ചിരിക്കുന്നു, അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുന്നു. കാരണം ഇതൊരു ജാതിയുടെ വിഷയമല്ല. ഇവിടെ പലരും എന്നാന്ന് വെച്ചാൽ എന്തെങ്കിലും സംഭവം ഉണ്ടായി കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ജാതി കലർത്താനും മതം കലർത്താനും അത് വർഗീയപരമായിട്ട് മാറ്റിക്കൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പിനും ഒക്കെ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പോലെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ ആരെങ്കിലും ജാതി കലർത്തുന്നുണ്ടെങ്കിൽ, മതം കലർത്തുന്നുണ്ടെങ്കിൽ, വിശ്വാസം കലർത്തുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ജാതിയോടുള്ള സ്നേഹം കൊണ്ടോ മതത്തോടുള്ള സ്നേഹം കൊണ്ടോ വിശ്വാസത്തോടുള്ള സ്നേഹം കൊണ്ടോ അല്ല, അവർക്ക് രാഷ്ട്രീയ ലാഭം വേണം, അവർക്ക് അവരുടെ അജണ്ടകൾ നടപ്പാക്കണം, അവരുടെ സംവിധാനം വർദ്ധിപ്പിക്കണം, അവർക്ക് കൂടുതൽ ക്യാഷ് ഉണ്ടാക്കണം, അതൊക്കെയാണ്. അല്ലാതെ ഒരു മതത്തോടുള്ള സ്നേഹമല്ല, ഒരു ജാതിയോടുള്ള സ്നേഹമല്ല, ഒരു സമൂഹത്തോടുള്ള സ്നേഹമല്ല, ഒരു ജനത്തോടുള്ള സ്നേഹമല്ല.